കരങ്ങൾ കൂപ്പി ഈ ദിവ്യകാരുണ്യത്തിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്ന കർത്താവായ ഈശോയുടെ സാന്നിധ്യം അംഗീകരിച്ച് അനുഭവിച്ച് നമുക്കൊരുമിച്ച് ഏറ്റുപറഞ്ഞുകൊണ്ട് ഈശോയെ ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും കൂപ്പി പിടിക്കാം. കണ്ണുകളെ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഈശോ തന്നെയാണ് മക്കളെ ഈ അൾത്താരയിൽ. ഈശോയാണ് ഇതാ ഈ അപ്പത്തിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ജെറുസലേം വീഥികളിലൂടെ ജീവിക്കുന്നവനായി നടന്നു നീങ്ങിയ അതേ കർത്താവ് ഇതാ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നു. അല്പം പോലും മാറ്റമില്ല. ജീവനോടെ എഴുന്നള്ളിയിരിക്കുന്ന സമയമാണ്. ഈശോ നടന്നു നീങ്ങിയപ്പോ ആരൊക്കെ ഈശോ കണ്ടുമുട്ടിയോ, ആരൊക്കെ ഈശോയെ കണ്ടുമുട്ടിയോ, അവിടൊക്കെ ജീവിതത്തിൽ നിശ്ചയമായും അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ അവർ സ്വന്തമാക്കിയില്ലേ? ഇതാ മോളെ, മോനെ, ഈശോ ഈ അൾത്താരയിൽ നിന്നും നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക്, നിന്റെ ഭവനത്തിൻ്റെ ഓരോ മുറികളിലേക്കും ഇറങ്ങി വരുന്ന സമയമാണത്. ഇറങ്ങി നടക്കുന്ന സമയമാണ്. ആ സാന്നിധ്യത്തിൽ നിശ്ചയമായിട്ടും അത്ഭുതങ്ങൾ സംഭവിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അപ്പസ്തോലന്മാരുടെ കർത്താവ് പറഞ്ഞെന്നാ, നീ ഭയപ്പെടരുതെന്നാ പറഞ്ഞത്. വിശ്വാസ ജീവിതത്തിനെതിരെ ചില കൊടുങ്കാറ്റുകൾ അടിച്ചതുകൊണ്ട് നിന്റെ വിശ്വാസം ക്ഷയിച്ചില്ലേ? നിന്റെ കുടുംബാംഗങ്ങളുടെ പലരുടെയും വിശ്വാസം പോയില്ലേ? പ്രാർത്ഥിക്കാൻ താല്പര്യമില്ലല്ലോ. ആത്മീയ കാര്യങ്ങൾക്ക് വിളിച്ചാൽ ഒരു ഇൻട്രസ്റ്റ് ഇപ്പൊ കാണിക്കുന്നില്ലല്ലോ. ദേവാലയത്തിൽ പോകാൻ പറഞ്ഞാൽ, ഒന്ന് കുമ്പസാരിക്കാൻ പറഞ്ഞാൽ, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വിളിച്ചാൽ ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയില്ലേ? വിശ്വാസത്തിന്റെ മേൽ അടിച്ച ചില കൊടുങ്കാറ്റുകൾ തകർത്ത് കളഞ്ഞില്ലേ ജീവിത നൗകയെ? വിശുദ്ധ ജീവിതത്തിന്റെ മേലും ഈ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നില്ലേ? പ്രലോഭനങ്ങളായിട്ട്, പാപത്തിലേക്കുള്ള ചായ്വുകളായിട്ട്, ചില പാപ കൂട്ടുകെട്ടുകളായിട്ട്, ചില അവിശുദ്ധ ബന്ധങ്ങളായിട്ട് ഒക്കെ ചില അശുദ്ധിയുടെ മേഖലകള് ഇങ്ങനെ ആഞ്ഞടിക്കുന്നില്ലേ? സ്വന്തം ശരീരത്തെ പോലും അശുദ്ധമാക്കുന്ന രീതിയിലുള്ള ചില കൊടുങ്കാറ്റുകൾ അടിച്ചപ്പോ, അങ്ങനെയുള്ള പ്രലോഭനങ്ങൾ വന്നപ്പോ അതില് നമ്മുടെ ജീവിതം, നമ്മുടെ ജീവിത നൗകകള് മറിഞ്ഞുപോയില്ലേ? വീണുപോയില്ലേ? തകർന്നു പോയില്ലേ?
ദൈവസ്നേഹവുമായി ബന്ധപ്പെട്ട്, സഹോദര സ്നേഹവുമായി ബന്ധപ്പെട്ട് കുടുംബ ബന്ധങ്ങളിലൊക്കെ ചില ചെറിയ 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 അസ്വസ്ഥതകൾ മൂലം കുടുംബത്തിന്റെ മുഴുവൻ സ്വസ്ഥതയും സമാധാനവും തല്ലിക്കടത്തുന്ന അവസ്ഥയിലേക്ക് ജീവിതം മാറിയില്ലേ? മക്കളെന്ന് പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, ജീവിത പങ്കാളി അവിശ്വസ്തതയിലേക്ക് കടന്നുപോയി, മാതാപിതാക്കള് മനസ്സിലാക്കുന്നില്ല. എന്തെല്ലാം തരത്തിലുള്ള അസ്വസ്ഥതകളാണ് കൊടുങ്കാറ്റ് പോലെ നമ്മുടെ കുടുംബത്തെ ജീവിതത്തെയൊക്കെ അടിച്ചിട്ട് നമ്മുടെ ജീവിതമാകുന്ന നൗക ഇങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുക. മോളെ, മോനെ, വിളിക്ക്, നീ കർത്താവിനെ വിളിക്ക്. കർത്താവ് നിന്റെ ജീവിതത്തിൽ എഴുന്നേറ്റ് നിന്നാലുണ്ടല്ലോ, നിന്റെ ജീവിത നൗക എത്ര ആടി ഉലഞ്ഞാലും നീ ഭാരപ്പെടണ്ട. നിന്റെ കുടുംബം എത്ര അസ്വസ്ഥതകളുടെ നടുവിലാണെന്ന് കടന്നു പോകുന്നെങ്കിലും നീ വല്ലാതെ കണ്ട് സങ്കടപ്പെടണ്ട. കാരണം മോളെ, മോനെ, നീ വിശ്വസിക്കേ, നിന്റെ ജീവിത നൗകയെ ശാന്തമാക്കാൻ ഈ കർത്താവിന് സാധ്യമാണ്. മോളെ, മോനെ, ഈ ദിവസക്കാലം ഈശോ നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കട്ടെ. നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ യേശു എഴുന്നേറ്റ് നിൽക്കട്ടെ. എന്നിട്ട് നമ്മുടെ കുടുംബത്തെ അടിക്കുന്ന, ജീവിതത്തെ അടിക്കുന്ന ഒത്തിരി കൊടുങ്കാറ്റ് പോലുള്ള അനുഭവങ്ങളിൽ തകർത്ത് കളയുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, വല്ലാതെ കണ്ട് അടിച്ച് തകർത്ത് കളയുന്ന ജീവിതത്തിൻ്റെ ചില വിഷയങ്ങളില്ലേ, അവിടെ നിന്റെ കർത്താവ് എഴുന്നേറ്റ് നിൽക്കാൻ നീ ഒന്ന് അനുവദിക്കാവോ? ജീവിക്കുന്ന കർത്താവ് എഴുന്നേറ്റ് നിൽക്കാൻ മോളെ, മോനെ, നീ ഒന്ന് അനുവദിക്കാവോ? തമ്പുരാൻ എഴുന്നേറ്റാലുണ്ടല്ലോ എത്ര വലിയ കൊടുങ്കാറ്റും ഈശോയ്ക്ക് ശാന്തമാക്കാൻ പറ്റും. എത്ര വലിയ പ്രശ്നങ്ങൾക്കും പ്രശ്നങ്ങളെയും യേശുവിന് ശാന്തമാക്കാൻ പറ്റും. അത് വിശ്വസിക്കുക. ആ വിശ്വാസത്തോടെ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. ഈശോ അപ്പസ്തോലന്മാരോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങളുടെ വിശ്വാസം എവിടെ? അതുകൊണ്ട് ഈ സമയത്ത് മക്കളെ, എന്ത് വലിയ പ്രശ്നത്തിൻ്റെ നടുവിലാണെങ്കിലും ഭയമെടുക്കരുത്, ആകുലപ്പെടരുത്, അസ്വസ്ഥപ്പെടരുത്. വിശ്വാസമെടുക്കുക. ഭയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വിശ്വാസം. നിങ്ങളുടെ വിശ്വാസം എവിടെ എന്ന് ചോദിച്ചാൽ ആ വിശ്വാസം പോയത് കൊണ്ടായി ഭയപ്പെട്ടത്. വിശ്വാസത്തിൽ കർത്താവിനോട് ചോദിക്കുക, കർത്താവ് കൂടെയുണ്ടല്ലോ, നിന്റെ ജീവിത നൗകയുടെ അമരത്ത് ഈശോയുണ്ടല്ലോ, ഈശോ എഴുന്നേറ്റ് എല്ലാ പ്രശ്നവും തീരില്ലേ, അവനെ വിളിച്ചാ പോരെ? അതുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്, കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ മേല്, എൻ്റെ കുടുംബത്തിൻ്റെ മേല്, എൻ്റെ ജീവിത നൗകയുടെ മേല് ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്ന മരണതുല്യമായ മരണത്തിൻ്റെ നിഴൽ വീണ ഈ ജീവിതാനുഭവത്തെ കർത്താവെ ശാന്തമാക്കണമേ. ഈ പ്രതിസന്ധിക്ക് നീ പരിഹാരം തരണമേ. ഈ അസ്വസ്ഥതകൾ കർത്താവേ നീ ഏറ്റെടുക്കണമേ എന്ന് പറ. മോളെ, മോനെ, നിന്റെ പാപം പാപഭാരം ഏറ്റെടുക്കാനല്ലേ ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്.
നിന്റെ രോഗങ്ങൾ ഏറ്റെടുക്കാനല്ലേ ഈശോ വന്നത്? നിന്റെ തകർച്ചകളും നിന്റെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളും ഏറ്റെടുക്കാനല്ലേ ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്? കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നു പോകുന്ന ഈ അവസ്ഥയുടെ മേൽ നീ എഴുന്നേറ്റിപ്പോ നിൽക്കണമേ. ശാന്തമാക്കാൻ പറ ഈശോയെ. മനസ്സിനെ ഒന്ന് ശാന്തമാക്കിത്താ, ഞങ്ങളുടെ ചിന്തകളെ ഒന്ന് ശാന്തമാക്കിത്താ കർത്താവ്. ഞങ്ങളുടെ ഹൃദയമിടിപ്പുകള് നീ ഒന്ന് ശാന്തമാക്കിത്താ. സ്വസ്ഥതയില്ലാത്ത മനസ്സിന്റെ അവസ്ഥകള് തമ്പുരാനെ നീ ശാന്തമാകാൻ പറ. ഈശോയെ നീ ശാന്തമാകാൻ പറ. കരങ്ങൾ ഉയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah. ഓ കർത്താവേ, ഈ മക്കളിലേക്ക് നിന്റെ സാന്നിധ്യം ഇറക്കണമേ.
യേശുവേ ആരാധന, യേശുവേ,
കർത്താവിന്റെ ജീവിതത്തിൽ നീ എഴുന്നേറ്റ് നിൽക്കണമേ. കലുഷിതമായി നിൽക്കുന്ന മനസ്സുകളെ നീ ശാന്തമാക്കണമേ.
യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
അസ്വസ്ഥപ്പെട്ട് നിൽക്കുന്ന ഹൃദയങ്ങളെ നീ ശാന്തമാക്കണമേ. ഭാരപ്പെട്ടിരിക്കുന്ന ജീവിതങ്ങളെ നീ സാന്ത്വനിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന.
കരചേർത്തെൻ്റെ ഉലയും തോണി കഥനക്കടലിൽ അലയുമ്പോൾ, കരചേർത്തെൻ്റെ ഉലയും തോണി കഥനക്കടലിൽ അലയുമ്പോൾ നിരുപമമാകും തെളിനീരുറവായി നൊമ്പരമേകും വന്മരുഭൂവിൽ വാത്സല്യത്തോടരികിൽ വിളിച്ചു കണ്ണീർ മാറ്റി, വിളിച്ചെൻ്റെ കണ്ണീർ മാറ്റി.
ഈശോയെ, ഈശോ, ആമേൻ. ഈശോയെ, ആമേൻ.
ഒരിക്കലും മറക്കുവാൻ കഴിയാതെ യേശുവിൻ സാന്ത്വനം മനസ്സിൽ. എത്രയോ ധന്യം എൻ്റെ ജന്മം, എങ്ങനെ ചൊല്ലും നന്ദി നാഥാ, എന്നെയും കൈക്കൊണ്ടു നീ ജീവനിൽ സ്നേഹമായി മാറി.
ഈ നിമിഷം മുട്ടുമേലായിരിക്കാൻ പറ്റുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. ഈശോ തൻ്റെ അപ്പസ്തോലന്മാരോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, എന്തിനാ ഭയപ്പെടുന്നത്?
നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്നാണ് കർത്താവ് ചോദിച്ചത്. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ആറാമത്തെ വചനം, അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു എന്ന് മാത്രമല്ല, മറ്റത്ഭുതങ്ങളൊന്നും അവിടെ ചെയ്യാൻ അവന് സാധിച്ചില്ല. കാരണം അവരുടെ അവിശ്വാസം കാരണം. മക്കളെ വിശ്വസിക്കുക, ഈ നിമിഷങ്ങളിൽ നിന്റെ ജീവിതത്തിൻ്റെ മേൽ ദൈവം എഴുന്നേറ്റ് നിൽക്കാൻ നീ അനുവദിച്ച്, നിന്റെ നീ അഭിമുഖീകരിക്കുന്ന കൊടുങ്കാറ്റ് പോലുള്ള ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ മേൽ ഈശോ എഴുന്നേറ്റ് നിൽക്കാൻ നീ ഒന്ന് അനുവദിച്ച്, ഈശോയ്ക്ക് അധികാരം കൊടുത്തേ. നിശ്ചയമായിട്ടും കർത്താവ് അടങ്ങാൻ പറഞ്ഞാൽ അടങ്ങും, എത്ര വലിയ കൊടുങ്കാറ്റാണെങ്കിലും. ശാന്തമാകാൻ പറഞ്ഞാൽ ശാന്തമാകാത്ത ജീവിതത്തിൽ ഒരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് വിശ്വസിക്കേ. കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ടിട്ട് നിങ്ങളുടെ ഏത് പ്രശ്നത്തിൻ്റെ മേലാണോ കർത്താവ് എഴുന്നേറ്റ് നിൽക്കേണ്ടത്? ഈശോ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ഈശോ നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ മേൽ എഴുന്നേറ്റ് നിൽക്കാൻ പോവാ. കാറ്റിനെയും കടലിനെയും ശാസിച്ച കർത്താവ് ആ പ്രശ്നത്തെ ശാസിക്കുന്ന സമയമാണ്. കർത്താവേ, നിന്റെ പരിശുദ്ധ നാമത്തിൽ അവയെല്ലാം ശാസിക്കണമേ. എല്ലാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അസ്വസ്ഥതകളെയും തകർച്ചകളെയും തടസ്സങ്ങളെയും രോഗപീഠകളെയും കർത്താവേ നിന്റെ പരിശുദ്ധ നാമത്തിൽ ശാസിക്കുന്നു. പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ശാസിക്കുന്നു. കർത്താവ് ഇപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദത്തിന്റെ സമയത്ത് അത്ഭുതകരമായ ദൈവപ്രവൃത്തി ഈ കൂട്ടായ്മയിൽ വെളിപ്പെടട്ടെ ആഗ്രഹിച്ചുകൊണ്ട് കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം.
ആരാധന ആരാധന
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.